അതിപുരാതനവും പ്രശസ്തവുമായ ദക്ഷിണകാശി എന്ന പേരിൽ അറിയപ്പെടുന്ന പെരുമ്പാവൂർ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക വാവ് ദിനമായ ഇന്ന് ബലിതർപ്പണം നടത്തുവാൻ ആയിരങ്ങളാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. പിതൃമോക്ഷദായകദാനത്തിലുള്ള ശ്രീകൃഷ്ണസ്വാമിയുടെയും നരസിംഹമൂർത്തിയുടെയും പ്രതിഷ്ഠ കൊണ്ടും അപൂർവമായി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടൊഴുകുന്ന പുണ്യനദിയുടെ സാന്നിധ്യം കൊണ്ടും ഈ സങ്കേതത്തിൽ ബലിതർപ്പണം നടത്തുന്നത് കാശിക്ക് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണത്തിനും ദർശനത്തിനും അതിവിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇന്ന് പുലർച്ചെ രണ്ട് മണിക്ക് ബലിതർപ്പണ ചടങ്ങുകൾ ക്ഷേത്രക്കടവിൽ ആരംഭിച്ചു. ക്ഷേത്രക്കടവിൽ ഡാമുകൾ തുറന്നുവിട്ടതിനെ തുടർന്ന് വെള്ളം കയറിയിരുന്നെങ്കിലും ക്ഷേത്രക്കടവിലുള്ള പന്തലുകൾ വൃത്തിയാക്കുകയും അവിടെയുള്ള ചെളി മുഴുവൻ വടിച്ചു നീക്കി ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ ബലിതർപ്പണം ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്തതിനാൽ ക്ഷേത്രക്കടവിൽ തന്നെ ബലിതർപ്പണം നടത്തുന്നതിന് സാധിച്ചു. വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ എല്ലാം നിറഞ്ഞു കവിഞ്ഞു. ഭക്തജനങ്ങൾക്ക് സൗജന്യ പ്രഭാത ഭക്ഷണം വിതരണം രാവിലെ ആറു മണിക്ക് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഉച്ചവരെ ഇന്ന് ഉച്ച വരെ നല്ല രീതിയിലുള്ള ഭക്തജന തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വിശേഷാൽ പൂജകളായ നമസ്കാരം, തിലഹവനം, ദ്വാദശ നാമപൂജ എന്നിവ ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നെടുമ്പിള്ളി തരണനല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ നമസ്കാരം, തിലഹവനം, ദ്വാദശനാമ പൂജ എന്നീ വഴിപാടുകൾ നടക്കുന്നത്.
തിരക്ക് കണക്കിലെടുത്ത ഗതാഗത നിയന്ത്രണങ്ങൾക്കായി പെരുമ്പാവൂർ പോലീസ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കവലയിൽ നിന്നും ക്ഷേത്രത്തിലെത്തി ഒക്കൽ കവല വരെയുള്ള റോഡിൽ പൂർണ്ണമായും വൺവേ സംവിധാനത്തിലായിരുന്നു ഗതാഗതം. നാനാഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് യാത്രാ സൗകര്യത്തിനായി പെരുമ്പാവൂർ അങ്കമാലി ഡിപ്പോയിൽ നിന്നും സ്പെഷ്യൽ സർവീസും ഉണ്ടായിരുന്നു. സുരക്ഷയുടെ ഭാഗമായി Kerala fire force Perumbavoor unit scuba team ഉൾപ്പെടെ സ്ഥലത്തുണ്ട്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്കൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സേവനവും ഉണ്ട്. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി നെടുമ്പള്ളി തരണനല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരത്തോളം പേർക്ക് ഒരേ സമയം ബലിതർപ്പണം നടത്തുവാൻ കഴിയും വിധം ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തർക്ക് സൗജന്യമായി ക്ഷേത്രം ട്രസ്റ്റിന്റെ വക പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദവൂട്ടും ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത ദേവസ്വം ട്രസ്റ്റ് ആറ് കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയത് ശ്രദ്ധേയമായിരുന്നു. ബലിതർപ്പണത്തിനായി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യവും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ബലിതർപ്പണ ചടങ്ങുകൾ നാളെ ഉച്ചയോടെ അവസാനിക്കും.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.